നമസ്കാരം. എറണാകുളം കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് ഷിയാസാണ് ഇന്ന് നമ്മോടൊപ്പം. നവകേരള സദസ്സിൻ്റെ സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച സദസ്സുമായി ബന്ധപ്പെട്ട് ഇന്നലെ എറണാകുളത്തെ കോൺഗ്രസ് പ്രവർത്തകരും CPM പ്രവർത്തകരും തമ്മിലുണ്ടായ വാക്കേറ്റമാണ് ഇന്ന് നമ്മുടെ ചർച്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ ഒരു എറണാകുളത്തൊരു 3-4 സ്ഥലങ്ങളിലെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ നവകേരള സദസ്സ് സംഘടിപ്പിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായി, നേരത്തെ ഉണ്ടായതുകൊണ്ടാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എറണാകുളത്ത് സംഘടിപ്പിച്ചത്. അതിൽ സംഘടിപ്പിച്ചിട്ട് പിന്നെ അറിയാൻ കഴിയുന്നത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കോൺഗ്രസ് പ്രവർത്തകരെ എല്ലാവരെയും വേട്ടയാടുന്നു. കോൺഗ്രസ് പ്രവർത്തകരെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെച്ച് അവരെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെന്നും വേദനിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെന്നും പോലീസിന്റെ ഭാഗത്തു നിന്ന് അതിദാരുണമായ ചില സംഭവങ്ങൾ ഉണ്ടായതെന്നും ഇന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ കൊണ്ട്. എന്താണ് അങ്ങേക്ക് ഇതിൽ പറയാനുള്ളത് സാർ?
കേരളത്തിന്റെ ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ ഏറ്റവും ദുരിതപൂർണമായ ജീവിതമാണ് ജനങ്ങൾ നയിക്കുന്നത്. ആ ദുരിതപൂർണമായ കാലഘട്ടത്തിൽ ആർഭാടവും ധൂർത്തും നടത്തി പൊതുഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് CPM നേതാക്കന്മാരും ഉദ്യോഗസ്ഥന്മാരും കോടികൾ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും പിരിച്ചു നടത്തുന്ന ഈ നവകേരള സദസ്സിനെതിരായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ KSU youth Congress പ്രവർത്തകർ നടത്തിയ സമരമുണ്ടായിരുന്നു. ദൗർഭാഗ്യകരം കാനം രാജേന്ദ്രന്റെ മരണവുമായി ബന്ധപ്പെട്ട് 2 ദിവസക്കാലം 4 നിയോജകമണ്ഡലങ്ങളിലായി നടക്കേണ്ട പരിപാടി അന്നിവിടെ മാറ്റിവെച്ചത് ജാനുവരി 1ഉം 2ഉം പുതുവത്സര ദിനത്തിൽ ഇന്നലെ ആരംഭിച്ചു. സ്വാഭാവികമായും ഞങ്ങൾ നടത്തിയ പ്രതിഷേധം അത് വീണ്ടും തുടർന്നു. പാലാരിവട്ടത്ത് ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം വളരെ സമാധാനപരമായിട്ടാണ് കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. അവരെ പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. അവരവിടെ കൊണ്ടുവന്നു. അവർ 7 പേരുണ്ടായിരുന്നു. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല, തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റുണ്ടായി, മുളന്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റുണ്ടായി, പിറവം പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റുണ്ടായി. മുഖ്യമന്ത്രി ഇന്നലെ തൃക്കാക്കരയിലും പിറവത്തുമായിരുന്നു പരിപാടി. അപ്പോൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുൻകരുതൽ തടങ്കൽ എന്നുള്ള രീതിയിലും വഴിയരികിൽ നിന്നുമൊക്കെ നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പക്ഷേ പാലാരിവട്ടം പോലീസ് പിടിച്ച 7 പേര്, ആ 7 പേരെ മുഖ്യമന്ത്രിയുടെ പരിപാടി കഴിഞ്ഞ് ജാമ്യം കൊടുക്കാൻ വേണ്ടി അവർക്ക് കച്ചീട്ടിൽ ഒപ്പിട്ട് കൗൺസിലർ സക്കീർ തമ്മനം അദ്ദേഹത്തിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി ചെന്ന് കച്ചീട്ടിൽ ഒപ്പിട്ട് അവരെ ജാമ്യത്തിലെടുത്തവരെ മുഖ്യമന്ത്രി ഗസ്റ്റ് ഹൗസിൽ വന്നതിന് ശേഷം വിടാമെന്നുള്ള ഉറപ്പ് നൽകിയ സർക്കിൾ ഇൻസ്പെക്ടർ മുഖ്യമന്ത്രി ഗസ്റ്റ് ഹൗസിൽ വന്നതിന് ശേഷം CPM നേതാക്കന്മാരും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി ആ 7 പ്രവർത്തകർക്കെതിരായി ജാമ്യമില്ലാത്ത ഒപ്പിട്ട് കേസെടുത്തു. ഒരു പോലീസുകാരന് പരാതിയില്ല. അസിസ്റ്റന്റ് കമ്മീഷണർ രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ അവിടെ വന്ന് ഒരു പോലീസുകാരൻ്റെ പരാതിയിൽ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള വകുപ്പിട്ട്, ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള ശ്രമമാണ് ഇന്നലെ പോലീസ് അവിടെ നടത്തിയത്. സ്വാഭാവികമായും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ജാമ്യം നൽകിയൊരു കേസിൽ പിന്നീട് ഗൂഢാലോചനയുടെ ഭാഗമായി ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസെടുത്തപ്പോൾ ഇതറിഞ്ഞ DC president എന്നുള്ള രീതിയിൽ ഞാനും തൃക്കാക്കര MLA Uma തോമസും എറണാകുളം MLA TJ വിനോദും എറണാകുളം MP Hibi ഈഡനും അടക്കമുള്ള നേതാക്കന്മാർ, ആലുവ MLA Anwar Sadath അടക്കമുള്ള നേതാക്കന്മാരും KPCC ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള 500-ഓളം വരുന്ന സഹപ്രവർത്തകർ അവിടെ ഓടിയെത്തി പോലീസിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും വളരെ മോശമായ രീതിയിൽ ജനപ്രതിനിധികളോട് ഇടപെട്ട പോലീസിനെതിരായി വലിയ പ്രതിഷേധം അവിടെ ഉയരുകയും ചെയ്തു. ഏറ്റവും അവസാനം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒന്നും വരാതെ, പോലീസിൻ്റെ ഒരു കൃത്യനിർവഹണവും തടസ്സപ്പെടുത്താതെ അവരെ കോടതിയിൽ ഹാജരാക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ഏറ്റവും അവസാനം കോടതി തന്നെ ആ കേസിൽ ജാമ്യം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ കോടതിക്ക് ഇത് ബോധ്യമുണ്ട്, പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട്. ബോധമില്ലാത്തവർ പോലീസുകാരും ഈ സർക്കാരുമാണ്. അപ്പൊ പോലീസിനെ ഉപയോഗപ്പെടുത്തി ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് ഇന്ന് നടക്കുന്നത്. കരിങ്കൊടി ഉയർത്തിയിട്ടുള്ള പ്രതിഷേധത്തെ എന്തിനാണ് മുഖ്യമന്ത്രിയും സർക്കാരും പോലീസും ഭയക്കുന്നത്? കരിങ്കൊടി ഉയർത്തിയാൽ ഈ നാട്ടിൽ ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസാണ് എടുക്കേണ്ടിയിരുന്നെങ്കിൽ ഈ പറയുന്ന CPM നേതാക്കന്മാർക്കും ഈ മുഖ്യമന്ത്രിക്കുമെതിരായി എത്രയോ പ്രാവശ്യം കേസെടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ജനാധിപത്യ സമൂഹത്തിൽ സമരങ്ങളും കരിങ്കൊടി സമരങ്ങളൊക്കെ നിരന്തരം നമ്മൾ കാണാറുള്ള ആളുകളായിരുന്നു. അതാരും അസഹിഷ്ണുതയോട് കൂടിയിട്ടല്ല നോക്കിക്കണ്ടിരുന്നത്. അതൊരു ജനാധിപത്യ മാർഗത്തിന്റെ പ്രക്രിയയിൽ ഉൾപ്പെടുന്ന ഒന്നാണ് എന്നുള്ളത് മനസ്സിലാക്കി അതിനെല്ലാം സഹിഷ്ണുതയോടുകൂടി കണ്ട ആളുകളായിരുന്നു. പക്ഷെ ഇന്നത്തെ മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി, കറുത്ത വസ്ത്രം എന്ന് പറയുമ്പോൾ അത് അസഹിഷ്ണുതയാണ്. അത് മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടാൽ അസഹിഷ്ണുതയാണ്. ഈ സർക്കാരിനെതിരെ ആരെങ്കിലും സമരം ചെയ്താൽ അത് അസഹിഷ്ണുതയാണ്. അതിനെയെല്ലാം പോലീസിനെയും CPM നേതാക്കന്മാരുടെയും ഗൂഢാലോചനകളുടെ ഭാഗമായി അടിച്ചമർത്താനും ഇല്ലായ്മ ചെയ്യാനും ആക്രമിക്കാനും അതുപോലെ തന്നെ ജാമ്യമില്ലാത്ത വകുപ്പിട്ട് തുറങ്കൽ നടക്കാനുമുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും നീതി ഉണ്ടാകണം. കേരളത്തിലെ ജനാധിപത്യ ബോധമുള്ള ജനങ്ങളുടെ മനസ്സിലുയരുന്ന പ്രതിഷേധങ്ങൾ പ്രകടിപ്പിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി പോലീസ് സ്റ്റേഷനിൽ, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നടന്ന പ്രതിഷേധം ഏറ്റവും അവസാനം അത് വിജയം കണ്ടു. 7 മണിക്കൂറിലധികമാണ് ഈ പറയുന്ന MP-യും MLA-മാരും അതുപോലെ തന്നെ നേതാക്കന്മാരും ഉൾപ്പെടെയുള്ള ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്. അത് ഈ സർക്കാരിനെ കണ്ണു തുറപ്പിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. പോലീസിൻ്റെയും കണ്ണു തുറപ്പിക്കണം. പോലീസ് ഈ നാട്ടിൽ നീതി നിർവഹണം നടത്തേണ്ട ആളുകളാണ്. ആ നീതി നിർവഹണം നടത്തേണ്ട ആളുകൾ അനീതിക്കൊപ്പം നിന്ന് ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ഒരു കാരണവശാലും അത് നോക്കി നിൽക്കാൻ സാധിക്കുകയില്ല. CPM ഗുണ്ടകളും അതുപോലെ തന്നെ ക്രിമിനൽ സംഘങ്ങളും ഉപയോഗപ്പെടുത്തി ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്താനുള്ള പിണറായി വിജയന്റെ ശ്രമത്തിനോടൊപ്പം അതേ കാക്കിയിട്ട പോലീസുകാരും ആ ശ്രമം തുടർന്നാൽ DYFI നേതാക്കന്മാരെയും ക്രിമിനൽ സംഘങ്ങളെയും എങ്ങനെയാണോ ഞങ്ങൾ നേരിട്ടത് അതുപോലെ തന്നെ പോലീസിനെയും നേരിടും, ഒരു സംശയവും വേണ്ട.
ഈ പോലീസ് നോൺ ബെയിലബിൾ ഒഫൻസിൽ FIR section ഇടാനായിട്ട് പ്ലാൻ ചെയ്തതാണോ, അതേ അവരിട്ട് പിന്നീട് അത് ഇല്ലാതാക്കിയതാണോ? എങ്ങനെയാണ് ഇതിൻ്റെ?
ഇന്നലെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത 7 പേർക്കും ജാമ്യം കൊടുക്കാനാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടുള്ള സർക്കിൾ ഇൻസ്പെക്ടർ തീരുമാനിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 7 പേർക്കും ജാമ്യം എഴുതി കച്ചീട്ട് എഴുതി ഒപ്പിട്ടത്. പക്ഷേ അതിനുശേഷം CPM-ന്റെ ഒരു ഏരിയ സെക്രട്ടറി, മുൻ ഏരിയ സെക്രട്ടറിയും നിലവിൽ അവിടുത്തെ ഒരു ലോക്കൽ സെക്രട്ടറി സർക്കിൾ ഇൻസ്പെക്ടറുമായി വന്ന് സംസാരിക്കുന്നു. അസിസ്റ്റന്റ് കമ്മീഷണർ രാജ്കുമാർ അവിടെ വരുന്നു. അപ്പോൾ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ച് അദ്ദേഹത്തിന്റെ മൊഴി വാങ്ങി ജാമ്യം കൊടുത്ത ആളുകൾക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസെടുക്കുന്നു. ഇത് ഉന്നത തലത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറും അതുപോലെ ADGPയും ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തുന്ന ഉപജാപക സംഘത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. സ്വാഭാവികമായും ഇന്നും മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് തൃപ്പൂണിത്തുറയിലും കുന്നത്തുനാടുമുണ്ട്. സ്വാഭാവികമായും ആരും പ്രതിഷേധം നടത്തരുത്, മുദ്രാവാക്യം ഉയർത്തരുത്, കരിങ്കൊടി കാണിക്കരുത്. ആ കരിങ്കൊടി കാണിച്ചാൽ നിങ്ങളുടെ അനുഭവം ഇതായിരിക്കും. കരിങ്കൊടി ഉയർത്തി വെറുതെ പ്രതിഷേധം നടത്തിയാലും ജാമ്യമില്ലാത്ത വകുപ്പിട്ട് പോലീസ് കേസെടുക്കും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഇന്നലെ അവിടെ നൽകിയത്. അത് ഇന്നലെ അവിടെ വച്ച് തന്നെ മുളയിലെ ഞങ്ങൾ നുള്ളി. ഒരു കാരണവുമില്ലാതെ ഈ കുട്ടികളെ തുറങ്കലിടക്കാനുള്ള ശ്രമത്തിനെതിരായി ജനങ്ങളുടെ പ്രതിഷേധത്തിന് അവിടെ ഫലമുണ്ടായി. കോടതി അത് അവർക്ക് ജാമ്യം കൊടുത്തു. അർദ്ധരാത്രി കോടതി 2 മണിക്ക് മജിസ്ട്രേറ്റിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഹാജരാക്കി. അവിടെ നീതിയുണ്ടായി. തീർച്ചയായും ഈ പ്രതിഷേധം ഇന്നലത്തേതിനേക്കാൾ ശക്തമായ രീതിയിൽ ഇന്നും തുടരും. ഈ മുഖ്യമന്ത്രിയും ഈ ഉപജാപക സംഘങ്ങളും എത്ര വിചാരിച്ചാലും അടിച്ചമർത്താൻ കഴിയുന്നതല്ല കേരളത്തിലെ കോൺഗ്രസ് UDF എന്ന് വരും ദിവസങ്ങളിൽ മനസ്സിലാകും.
ബഹുമാനപ്പെട്ട മന്ത്രി, ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി KB Ganesh Kumar പറയുണ്ടായത്, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇതുപോലുള്ള യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് കേരളത്തിൽ. പക്ഷേ അദ്ദേഹത്തിനെതിരെ ആരും ചെരുപ്പെറിയുകയോ കരിങ്കൊടി കാണിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു CPM പ്രവർത്തകരും കാണിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് CPM അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ഭരണകക്ഷി CPM-ന്റെ ഭരണകക്ഷി ചെയ്യുമ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കാർ ഇത് ആവർത്തിക്കുന്നു എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ അതിനെന്താണ് താങ്കളുടെ ഒരു മറുപടി? അദ്ദേഹത്തിനോടുള്ള മറുപടി എന്താണ്?
അല്ല, ഗണേഷ് കുമാറിനെ പോലെയുള്ള ഒരാൾക്കെതിരെ മറുപടി പറയേണ്ട ഒരു കാര്യമില്ല. ഗണേഷ് കുമാറിനെ പോലെ ഇത്ര നീചനായ ഒരു മനുഷ്യനെ കേരളത്തിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. അയാളെ പോലുള്ള ഒരാൾ കേരളത്തിലെ ഒരു ജനപ്രതിനിധിയായി എന്ന് പറയുന്നതിൽ അപമാനം കൊണ്ട് തലകുനിക്കുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു ജനകീയനായ മുഖ്യമന്ത്രിയെ അദ്ദേഹത്തെ ഒരു സ്ത്രീയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി വന്ധ്യവയോധികനായ ഒരു രാഷ്ട്രീയ നേതാവിനെ അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിനെതിരായി ഗൂഢാലോചന നടത്തി കേസെടുപ്പിച്ച ഒരു വൃത്തികെട്ടവനാണ് KB Ganesh Kumar. KB Ganesh കുമാറിനെ പോലുള്ള ആളുകൾക്കെതിരായി ഞങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. ഇവിടെ ഉമ്മൻചാണ്ടിക്കെതിരായി എത്ര സമരം നടത്തി. ഉമ്മൻചാണ്ടിയെ കണ്ണൂരിൽ ജനസമ്പർക്ക പരിപാടിക്ക് പോയപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന ഒരാളെ CPM നേതാക്കന്മാർ, ഇന്നത്തെ MV ഗോവിന്ദനും അതുപോലെ പിണറായി വിജയനും ഉൾപ്പെടെയുള്ള ആളുകൾ നൂറുകണക്കിന് DYFI നേതാക്കന്മാരെയും CPM ഗുണ്ടകളെയും കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ വാഹനത്തിന് കല്ലെറിഞ്ഞ് അദ്ദേഹത്തിന് പരിക്ക് പറ്റി, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പരിക്ക് പറ്റിയ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുണ്ടായത്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഉമ്മൻചാണ്ടിയെ കരിക്കൊടി കാണിച്ചവരാണ്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഉമ്മൻചാണ്ടിക്കെതിരെ കയ്യേറ്റം നടത്താൻ വന്നവരാണ് ഇന്നത്തെ CPM നേതാക്കന്മാരും ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള സമരങ്ങളൊന്നും ഞങ്ങളാരും ചെയ്തിട്ടില്ല. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടുള്ള സമരമാണ്. കരിങ്കൊടി ഉയർത്തി സമരം ചെയ്യുന്നത് ഒരു വാഹനത്തിന്റെ റോഡിന്റെ സൈഡിൽ നിന്ന് വാഹനം പോകുമ്പോൾ കരിങ്കൊടി ഉയർത്തി സമരം ചെയ്യാൻ പാടില്ല എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അവരൊന്നും ഈ നാട്ടിൽ ജനാധിപത്യ ബോധമുള്ള അല്ലെങ്കിൽ ഇതിനു മുമ്പ് ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കാത്ത ആളുകളാണ്. സ്വാഭാവികമായും അതിനെതിരായിട്ടുള്ള ഒരു മറുപടിയോ അല്ലെങ്കിൽ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി അത് തള്ളിക്കളയാനോ മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
ഇന്നലെ ഞങ്ങൾ കണ്ടൊരു കാഴ്ചയാണ് ഈ നവകേരള സദസ്സ് നടക്കുന്ന സിവിൽ സ്റ്റേഷൻ്റെ തൊട്ട് സൈഡിൽ, ആ റോഡിൻ്റെ സൈഡിൽ അവകാശങ്ങളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് കുറച്ച് പാവപ്പെട്ടവർ നിരാഹാരം ഇരുന്ന ശ്രദ്ധയിലായി. രാവിലെ ഉണ്ടായിരുന്ന ആ സദസ്സ് പിന്നീട് വന്നപ്പോൾ കാണാനില്ല. അവകാശങ്ങളെ ചങ്ങലയ്ക്ക് ബന്ധിച്ച പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. അവരെ പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്തു, സ്റ്റേഷനിൽ കൊണ്ടിരുത്തി. ഇതുപോലെയുള്ള അക്രമങ്ങൾ പോലീസിൻ്റെ രീതിയിൽ ചെയ്യുന്നതാണോ, പോലീസിനെ ഈ CPM പ്രവർത്തകർ മനഃപൂർവ്വം വേട്ടയാടിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ ജനങ്ങൾക്കറിയാം ഇത് വേട്ടയാടിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ആ പാവപ്പെട്ട കുറച്ച് ആൾക്കാരെ പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത്? താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ എന്തായിരിക്കും?
അല്ല, മുഖ്യമന്ത്രി പോകുന്ന വഴികളിൽ ആർക്കും നിൽക്കാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി പോകുന്നിടങ്ങളിലെല്ലാം നമ്മളെല്ലാവരെയും കണ്ടു. കറുത്ത മാസ്ക് ധരിക്കാൻ പാടില്ല, കറുത്ത ഉടുപ്പ് ധരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ കറുത്ത ചുരിദാറോ സാരിയോ ധരിക്കാൻ പാടില്ല. അവരെല്ലാവരെയും മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ നിന്ന് ഒഴിവാക്കും, ആ വഴികളിൽ നിന്ന് ഒഴിവാക്കും. ഏറ്റവും അവസാനം അത് വെളുത്ത വസ്ത്രത്തോടായി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അസഹിഷ്ണുത. അപ്പോൾ വെളുത്ത വസ്ത്രമിടുന്നവരെ കരുതൽ തടങ്കലിലാക്കുന്നു, ചായ കുടിക്കാൻ വന്നവരെ കരുതൽ തടങ്കലിലാക്കുന്നു. സ്വാഭാവികമായും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ വേദിയുടെ കിലോമീറ്ററുകൾക്ക് ചുറ്റും ആരും ഒരു പരിപാടിയും നടത്താൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. ഇയാൾ മുഖ്യമന്ത്രിയാണോ അല്ലെങ്കിൽ ഇയാൾ ഒരു ഏകാധിപതിയാണോ? ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നിനെ പോലെ പെരുമാറാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. ഇതൊരു തീവ്ര വലതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങളാണ് ഇന്ന് കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ മാർക്സിസ്റ്റോ അല്ലെങ്കിൽ ഇടതുപക്ഷമൊന്നുമല്ല, ഇവർ തീവ്ര വലതുപക്ഷമാണ്. ഇന്നലെ കളക്ടറേറ്റിന്റെ പടിക്കൽ എത്ര മാസക്കാലമായി സർഫാസി നിയമവുമായി ബന്ധപ്പെട്ട് സ്ഥലവും വീടും ജപ്തി ചെയ്ത എത്ര പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി സമരം നടത്തുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് ആ കളക്ടറേറ്റ് പടിക്കൽ സമരം നടത്തിക്കൊണ്ടിരുന്നത്. അവരെയാണ് ഇന്നലെ അവിടെ നിന്ന് ഒഴിപ്പിച്ചത്. ഈ പാവങ്ങൾ എത്ര നാളായി? അവർ വെറും പാവപ്പെട്ടവരാണ്. അവർക്ക് സർക്കാരിനെതിരെ വലിയ ആളുകളെ കൂട്ടി സമരം ചെയ്യാനുള്ള കെൽപ്പോ ഒന്നുമില്ലാത്തവരാണ്. അവര് 10ഓ 50ഓ 60ഓ പേര് അവരുടെ നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കളക്ടറേറ്റിന്റെ പടിക്കൽ എത്ര ദിവസക്കാലമായി നടത്തുന്ന സമരമാണ് ഈ സർഫാസി നിയമത്തിനെതിരായിട്ടുള്ള സമരം. ഈ നാട്ടിലെ പാവപ്പെട്ടവൻ, സാധാരണക്കാരൻ, കടമെടുക്കുന്നവൻ, അവൻ്റെയൊക്കെ വീട് ജപ്തി ചെയ്തുകൊണ്ട് പോകുന്ന, അവനൊരു ഇളവും നൽകാതെ ഒരു സഹായവും നൽകാതെ ജപ്തി ചെയ്തുകൊണ്ട് പോകുമ്പോൾ കോടികൾ ഇന്ത്യയിലെ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് കോടികൾ വായ്പയെടുത്ത്, ലക്ഷക്കണക്കിന് കോടികൾ വായ്പയെടുത്ത വലിയ കോർപ്പറേറ്റുകൾക്ക് അവരുടെ ബാധ്യതകൾ അവർക്ക് ഇളവ് ചെയ്ത് നൽകുമ്പോൾ, അത് എഴുതി തള്ളുമ്പോൾ, ഈ പാവപ്പെട്ടവൻ്റെ വീടും കുടുംബവും ഒക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടായ പ്രതിഷേധങ്ങളാണ്. അതൊക്കെ ഒരു ജനാധിപത്യ മാർഗത്തിൽ, ജനാധിപത്യ കേരളത്തിൽ അത് കാണാനും അവരെ കേൾക്കാനും അവരെ ആശ്വസിപ്പിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും ഒരു മുഖ്യമന്ത്രി, ഇതിനൊക്കെയല്ലേ ഈ നവകേരള സദസ്സ് ഇയാൾ നടത്തുന്നത്. ഇയാൾ ആ നവകേരള സദസ്സ് നടത്തുന്നതിൻ്റെ കിലോമീറ്ററുകൾക്കപ്പുറത്ത് സമരം നടത്തുന്നവരെ പോലും ഒഴിപ്പിച്ച് അവരെ എല്ലാം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ എന്ത് മാർക്സിസ്റ്റാണ് ഈ പിണറായി വിജയൻ എന്ന് പറയുന്നത്? ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഇയാളൊരു ഏകാധിപതിയാണ്. ഇയാൾക്കൊരു കമ്മ്യൂണിസ്റ്റ് സ്വഭാവമില്ല. കോടിക്കണക്കിന് രൂപ അധികാരത്തിന്റെ തണലിലിരുന്ന് മക്കളും മരുമക്കളും അവരുടെ കുടുംബവും ഉണ്ടാക്കുമ്പോൾ അതിലെല്ലാം മനം മറന്നുപോയി ഇന്നിപ്പോൾ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന, കോടികൾ മാത്രം ലക്ഷ്യമിട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവായി ഇന്ന് പിണറായി വിജയൻ മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ ഇടതുപക്ഷ നേതാക്കന്മാരും ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിക്കെതിരായി ഒരു വാക്കുരിയാടാനോ അല്ലെങ്കിൽ മുഖത്ത് നോക്കി സംസാരിക്കാനോ പോലും പേടിയില്ലാതെ ഭവ്യതയോടുകൂടി നിൽക്കുന്ന നട്ടെല്ലില്ലാത്ത നേതാക്കന്മാരായി ഇവരും മാറിയപ്പോൾ കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊന്നും ഇനി അധികകാലം പിടിച്ചു നിൽക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. ബംഗാളിലും ത്രിപുരയിലും ഇതുപോലെയായിരുന്നു. 33 വർഷക്കാലത്ത് ബംഗാളിലെ ഭരണവും 25 വർഷക്കാലത്ത് ത്രിപുരയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണവും ഏറ്റവും അവസാനം ഒരു തുരുത്തായിട്ടുള്ള ഈ കേരളത്തിന്റെ ഭരണവും ഇതുപോലെ ബംഗാളും ത്രിപുരയുമായി മാറാൻ ഇനി അധിക കാലഘട്ടമൊന്നും വേണ്ട, ഈ രീതിയിലാണ് പോക്കെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ പാവപ്പെട്ടവരുടെ സമരത്തെ പോലും അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണുന്നവർ, കേരളത്തിൽ കോടികൾ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന്, ഖജനാവിൽ നിന്ന് മുടക്കി നടത്തുന്ന ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു ധൂർത്തും ആർഭാടവും, അതുപോലെ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനത്തിന് വേണ്ടി ഇടതുപക്ഷ പ്രവർത്തകരെ അവരെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ വേണ്ടി ജനങ്ങളുടെ ചെലവിൽ നടത്തിയ ഒരു സദസ്സായി മാത്രം ഇത് മാറുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനാധിപത്യ സമരങ്ങളോടുള്ള അസഹിഷ്ണുത അത് എല്ലാവരോടും പിണറായി വിജയനും കൂട്ടരും ഇന്ന് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള പോരാട്ടമായിരിക്കും വരുന്ന ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുന്നത്.